ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ pavithram promo എപ്പിസോഡിലോട്ട് സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറന്നു പോലും കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ സുധാകരൻ മാഷിൻ്റെ വീട് ജപ്തി നടപടികളുമായിട്ട് നമ്മുടെ വക്കീലും പോലീസും ഒക്കെ വന്ന് നിൽക്കുകയാണ് അല്ലേ. മൂന്ന് മരുമക്കളായ നമ്മുടെ വേദ, ശ്രീജ, നന്ദിനി മൂന്ന് പേരും കൂടെ കൈ കോർത്ത് ഞങ്ങളുടെ വീട് ഇടിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എതിർത്ത് നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ MLA Vasavan കടന്നു വരുന്നത് അല്ലേ. അപ്പോൾ വാസവനെ കണ്ട എല്ലാവരും ഒന്ന് ഷോക്കഡാവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് അതോടുകൂടിയാണ്. അപ്പോൾ ഇങ്ങനെ വാസവൻ കാറിൽ വന്നിങ്ങനെ ഇറങ്ങുകയാണ്. ഇറങ്ങിയ പാടെ തന്നെ വാസവൻ ഏതുകൊണ്ടോ പേടിച്ചണക്ക് നിർത്ത് നിർത്ത് നിർത്തെന്ന് പറഞ്ഞ് നമ്മുടെ JCB ഓടിക്കുന്ന ആളുടെ അടുത്ത് വണ്ടി നിർത്തിക്കോ നിർത്തിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വക്കീലിനെ ഇങ്ങോട്ട് വിളിക്കുകയാണ്. എന്നിട്ട് മാറ്റി നിർത്തിയിട്ട് വക്കീലിൻ്റെ അടുത്ത് പറയാണ്, അതേ നമുക്ക് ജപ്തി നടപടികളൊക്കെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കണം, ഇവിടെ നിന്നെല്ലാം ക്ലിയർ ചെയ്യൂ, അതെന്തോ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വക്കീൽ വന്നിട്ട് നമ്മുടെ സുധാകരൻ മാഷിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും കൂടെ പറയുകയാണ്, മാഷേ നിങ്ങളുടെ ജപ്തി നടപടി നീട്ടി വച്ചേക്കുകയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഷോക്കഡായിപ്പോയി. ഇപ്പം തന്നെ ഇടിച്ച് നിരത്തുമെന്ന മട്ടിലാണ് വക്കീലും പോലീസും ഒക്കെ അങ്ങ് നിന്നത്. അപ്പോൾ വാസവനും കൂടെ വന്നപ്പോൾ അവർ വിചാരിച്ചു ഇപ്പം തന്നെ എല്ലാം ഇടിച്ച് തകർക്കുമെന്നുള്ളത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ സുധാകരൻ മാഷി ചോദിക്കുന്നുണ്ട്, അതെന്താണാവോ പെട്ടെന്ന് കുറച്ച് നാളത്തേക്ക് നീട്ടി വെച്ചിരിക്കുന്നതായിട്ട് ഒരു ഉത്തരവ് വന്നു. അപ്പോൾ അതിൻ്റെ തെളിവ്, അതായത് അതിനങ്ങനെ ഉത്തരവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാൻ പറയും. അല്ല, അത് ഞങ്ങൾ നിയമപരമായിട്ട് നിങ്ങളെ അറിയിക്കും എന്ന് വെച്ചാൽ അതിൻ്റെ കാര്യങ്ങളായിട്ട് നിയമപരമായിട്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരിത് രേഖാമൂലം നിങ്ങൾക്ക് തരും എന്ന് വക്കീൽ പറയുന്നുണ്ട്. അതുപോരെ, രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇനി നിങ്ങൾക്ക് പൊളിക്കാൻ തോന്നിയാലോ അത് നമ്മുടെ സുധാകരൻ മാഷ് വക്കീലിനോട് ചോദിക്കും. അപ്പോൾ നമ്മുടെ MLA Vasavan പറയും, ഇല്ല അതുണ്ടാവില്ല എന്ന് ഉറപ്പ് പറയാണ്. അപ്പോൾ അതാണ് ഈ വന്ന ഇപ്പം നടന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്തുകൊണ്ടും ഒരു ഇതായി. എന്നിട്ട് നമ്മുടെ MLA Vasavan പോലീസിൻ്റെ അടുത്ത് പറയണേ, ഇപ്പം തന്നെ എല്ലാം ക്ലിയർ ഔട്ട് ചെയ്യാൻ പറയും, വണ്ടികളും JCB ഒക്കെ മാറ്റാൻ പറഞ്ഞ് അവരെല്ലാവരും അതൊക്കെ അങ്ങ് മാറ്റുകയാണ് അല്ലേ. ആ സമയത്ത് എല്ലാവരും പോയി കഴിയുമ്പോൾ നമ്മുടെ വാസവൻ മാഷിൻ്റെ അടുത്തും വേദയുടെ അടുത്തും എല്ലാവരും നിൽക്കുന്നിടത്ത് വന്നിട്ട് പറയും, കഴിഞ്ഞ ദിവസം ഒരു കോംപ്രമൈസിന് വേണ്ടിയിട്ട് ഞാൻ വിക്രമിനെ എൻ്റെ അടുത്തോട്ട് വിളിച്ചു. അപ്പോൾ വന്നിട്ട് ഞാൻ പറഞ്ഞു, നിൻ്റെ ജപ്തി നടപടി നിർത്തി തരാം, പക്ഷേ നീ ഒരു കണ്ടീഷനുണ്ട്, എൻ്റെ അടുത്തും എൻ്റെ വരുൺ മകൻ്റെ അടുത്തും നീ മാപ്പ് പറഞ്ഞ് എൻ്റെ കൂടെ കൂടിക്കോളൂ, എങ്കിൽ നിൻ്റെ ജപ്തി നടപടികളൊക്കെ ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നെ വെല്ലുവിളിച്ചിട്ടാണ് പോയതെന്ന് വാസവൻ പറയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ വേദ നമ്മുടെ MLA വാസവൻ്റെ മുഖത്ത് തന്നെ നോക്കുകയാണ്. അപ്പോൾ അവൻ എന്നെ വെല്ലുവിളിച്ചു. അപ്പോൾ വേദക്ക് ഒരു കാര്യം എന്തായാലും ഉറപ്പായി, ഇത്രയും നേരം കൊണ്ട് പെട്ടെന്ന് ഈ ഒരു നടപടിക്രമം മാറ്റി വെക്കണം എങ്കിൽ അതിൻ്റെ പിന്നിൽ വിക്രം നല്ല രീതിയിലുള്ളൊരു പണി വാസവൻ MLAക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ അവളൊരു പേടിയും ഭയത്തോടു കൂടെയാണ് അത് ചിന്തിക്കുന്നത്. മാഷിനും അത് മനസ്സിലായി. എന്നിട്ട് ഇത് പറഞ്ഞിട്ട് എന്തായാലും അവനോട് പറഞ്ഞരെ അവൻ എരുതിയിൽ എണ്ണ ഒഴിച്ച അവസ്ഥയാണ്. അതായത് വീണ്ടും കുനുമേ കുരു എന്ന് പറയുന്ന അവസ്ഥയാണ് വരുത്തി വെച്ചതെന്ന്. അങ്ങനെ വാസവൻ പറഞ്ഞിട്ട് പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേദ ഒരു നിമിഷം സാറെന്ന് പറഞ്ഞ് വാസവനെ നിർത്താണ്. ഈ ഒരു ഇത്രയും സമയം കൊണ്ട് ഇടിച്ച് നിരത്താൻ വന്ന വീടിനെ ഒരു തരി പോലും ഒന്ന് ഒലയ്ക്കാണ്ട് ഈ രീതിയിൽ നിലനിർത്താൻ വിക്രമിന് സാധിച്ചു എങ്കിൽ സാർ ഒന്ന് ഓർത്തോളുക, അത് നിലനിർത്തി കൊണ്ടുപോകാനും വിക്രമിന് കഴിയും എന്നുള്ള കാര്യം സാർ ഒന്ന് ഓർത്ത് വയ്ക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത് കേട്ടിട്ട് ഒന്നും നമ്മുടെ വാസവൻ പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് തൊഴുതുകൊണ്ട് ഇങ്ങനെ നിൽക്കും. ആ സമയത്ത് നമ്മുടെ വേദയും തൊഴുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് MLA Vasavan അവിടെ നിന്ന് കടന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കമല സന്തോഷവും സങ്കടവും കൊണ്ട് പറയുകയാണ്, കണ്ടോ മാഷേ കണ്ടോ, ദേ എൻ്റെ വിക്രം നിങ്ങളെല്ലാ പേരും തള്ളി പറഞ്ഞെങ്കിലും എൻ്റെ വിക്രം കാരണം ദേ നമ്മുടെ ജപ്തി നടപടി നിർത്തലാക്കി, നിങ്ങളെല്ലാവരും കണ്ടോ, നിങ്ങളെല്ലാ പേരും എൻ്റെ വിക്രമിനെ തള്ളി പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അമ്മ നിലവിളിച്ചുകൊണ്ട് കമല കരയുകയാണ്. അപ്പോൾ നമ്മുടെ മാഷ് പറഞ്ഞു കൊടുത്തു, അങ്ങനെ വിക്രം ശരിയാക്കിയെങ്കിൽ അതിൻ്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്തും കൂടെ എന്തായിരിക്കും എന്നുള്ളതും കൂടെ നീ ഓർത്തോ. നിനക്കങ്ങനെ പറയാൻ തോന്നിയത് നീ ഒരു അമ്മയുടെ മനസ്സിൽ ചിന്തിച്ചത് കൊണ്ടാണ്. അതായത് വിക്രം എന്തോ ഒരു ഇടപ്പണി ചെയ്തിട്ടാണല്ലോ ഈ ജപ്തി നടപടാക്കിയത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഇനി വരുന്നത് അനുഭവിക്കേണ്ട യോഗം വരും എന്നുള്ളതാണ് നമ്മുടെ മാഷ് പറയുന്നത്. എന്നിട്ട് ഇവർ അകത്തോട്ട് പോകണം. ആ സമയത്ത് നമ്മുടെ MLA വണ്ടി ഇരുന്ന് ആലോചിക്കുകയാണ്. എന്നാൽ നമ്മുടെ MLA Vasavan ഇത്രയും കഴിവും ആളും ബലവും ഒക്കെ ഉള്ള ആളാണ്. പക്ഷേ എങ്കിലും വിക്രമിൻ്റെ മുന്നിൽ ഇന്നലെ ഒന്ന് പാളിപ്പോയി. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ കയറി കളിക്കേണ്ട അവസ്ഥ വിക്രമിന് വന്നു. അപ്പോൾ അദ്ദേഹം MLA ആലോചിക്കുകയാണ് ഇന്നലെ നടന്ന സംഭവങ്ങൾ. മോളുടെ ബർത്ത്ഡേ പാർട്ടി, അപ്പോൾ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം, 12 മണിയായി, വിഷ് ചെയ്യണു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് പോണതും കറണ്ട് പോവാണ്. എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്നൊരു കോളാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് വിക്രം വാസവൻ പറയുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ വരും. അയ്യോ കറണ്ട് ഇല്ലാണ്ട് എങ്ങനെയാണെന്ന് നമ്മുടെ വാസവൻ്റെ ഭാര്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേണു ചോദിക്കുകയാണ്, കറണ്ട് ഇല്ലല്ലോ പോവാണോ? അപ്പോൾ ഞാനിപ്പം തന്നെ വരും, ഞാൻ KSEBയിൽ വിളിച്ച് പറഞ്ഞോളാം എന്നൊക്കെ നമ്മുടെ വാസവൻ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മോള് പറയുന്നുണ്ട്, അച്ഛൻ നമുക്ക് കേക്ക് കട്ട് ചെയ്ത് വരുണേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോകണ്ട, ഈ രാത്രിയിൽ പോകണ്ട മോളേന്ന് പറഞ്ഞ് പിന്നെ ആവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കറണ്ട് കട്ടും കാര്യങ്ങളും വന്നതും പിന്നെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവിടെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ കാര്യവും ഒക്കെ ഓർക്കുകയാണ് അദ്ദേഹം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രം വീട്ടിൽ വന്നതും വീട്ടിൽ വന്നിട്ട് വിക്രം ഇങ്ങനെ വെല്ലുവിളിച്ചിട്ട് പോണ രംഗങ്ങളൊക്കെ നമ്മുടെ വാസവൻ ഇരുന്ന് ആലോചിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ ആശുപത്രിയിൽ നിന്ന് തിരിച്ച് വേഗം രേണുവിനെയും മോളെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ വിക്രം വാസവൻ വേഗം വീട്ടിലെത്തുകയാണ്. അപ്പോഴും കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ വാസവൻ ആകെ ഒരു ഭയമായി, എന്തു പറ്റി കാണും എന്നുള്ളത് ഇങ്ങനെ ഓർത്ത് ഭയപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് വീടിൻ്റെ ചുറ്റിനും പോയിട്ട് ആ മെയിൻ സ്വിച്ച് ഇരിക്കുന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ മെയിൻ സ്വിച്ച് ഓഫാക്കിയിട്ടൊക്കെയാണ്. അപ്പോൾ ആരോ ഇതിൽ കളിച്ചു എന്നുള്ള കാര്യമൊക്കെ വാസവന് മനസ്സിലായി. അതിനുശേഷം വാസവൻ ഓടി രേണുവിനെയും മോളേനെയും വിളിച്ചുകൊണ്ട്, രേണു എവിടെയാണ് മോൾ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. മോളെ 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 എന്ന് വിളിച്ച് അകത്തോട്ട് കയറി വരുമ്പോൾ അവിടെ ആരെയും കാണാനില്ല. വാസവൻ ഒരു നിമിഷം പകച്ചു പോവാണ്. വിക്രമനാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളത് വാസവന് നന്നായിട്ട് അറിയാം. എങ്കിൽ പോലും ഒരു നിമിഷം പകച്ചു പോയി. എന്നിട്ട് അതിലെഴുതിയിട്ടുണ്ട് ഒരു കത്ത്. ആ ഒരു അവിടെ കേക്ക് കട്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കേക്കിനടിയിൽ ഒരു ലെറ്റർ എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് നീ നാളത്തെ ജപ്തി നടപടി നിർത്തിവെച്ചില്ലെങ്കിൽ നിൻ്റെ മകന് വന്ന പോലെയുള്ളൊരവസ്ഥ നിൻ്റെ മകൾക്കും ഭാര്യയ്ക്കും വരും. 2 ബെഡ് കൂടെ കരുതിക്കോളാൻ പറഞ്ഞുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ വിക്രമാണെന്നും ഇതാണ് വിക്രമിൻ്റെ പിന്നിലുള്ള കളികളാണെന്നും നമുക്ക് വാസവന് മനസ്സിലായി. ആകെ ഒരു നിമിഷം അദ്ദേഹം എന്ത് ചെയ്യണമെന്നറിയേണ്ട നമ്മുടെ MLA Vasavan പകച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് അത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം വീട്ടിൽ വരുന്നു. അപ്പോൾ വിനായകൻ ഓടിച്ചാടി തുള്ളിച്ചാടി സമ്മതിച്ചു മച്ചാൻ നിന്നെ, എന്തായാലും നീ കാര്യങ്ങളൊക്കെ ഉഷാറാക്കിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിക്രമിനെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന മറ്റൊരു നന്ദിനി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അപ്പോഴേക്കും അമ്മ ഓടി പറഞ്ഞു, ശ്രീജേനെ കൊണ്ട് ഉപ്പും മുളകും എടുത്ത് ഒഴിയുന്നു. അപ്പം മാഷും കടന്നു വരുന്ന നമ്മുടെ വേദ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. വിക്രമിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് കാര്യം ജപ്തി നടപടി ഒഴിവാക്കി വിക്രം എന്തോ ചെയ്തു എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലാവുകയാണ്. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, ഇന്നലെ എന്ത് കൊടുംക്രൂരതയാണ് നീ ചെയ്തത് ഇതിന് പിന്നിൽ? അപ്പോൾ വിക്രം പറയുന്നുണ്ട്, മുള്ളിനെ മുള്ളുകൊണ്ടല്ലേ നേരിടാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ നന്ദിനിയും ചോദിക്കുന്നുണ്ട്, എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, അവനിട്ട് നല്ല പണി കൊടുത്തിട്ട് തന്നെയാണ് വിക്രം ഈ ഒരു ഇത് ഇത്രയും സാധിപ്പിച്ചെടുത്തത് എന്നുള്ളത് നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്. എൻ്റെ മാഷ് പറയുന്നുണ്ട് വിക്രമിനെ കുറ്റപ്പെടുത്തി, നീ എന്ത് തന്നെ പറഞ്ഞിരുന്നാലും നിൻ്റെ ഭാഗത്ത് നിന്ന് കുത്തും വഴക്കും വെട്ടും എന്നല്ലാണ്ട് നിൻ്റെ ഭാഗത്ത് നിന്ന് ന്യായമായ ഒരു കാര്യവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഇതിൻ്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്ത് എന്ത് തന്നെയായിരിക്കുമെന്ന് കണ്ടറിയാമെന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, നിങ്ങളെ ആരെയും ബാധിക്കില്ല, എന്തായാലും ഞാൻ അങ്ങനത്തെ കാര്യമേ ചെയ്തിട്ടുള്ളൂ, ഒരിക്കലും നിങ്ങൾക്ക് ബാധകമല്ല. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിന്നെ ബാധിക്കുന്ന കേസാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എന്നെ ബാധിക്കുന്ന കേസാണെങ്കിൽ നിങ്ങൾക്കൊരു കുഴപ്പവും വരാണ്ട് ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ എന്നാലും എല്ലാവരും ചോദിക്കുന്നുണ്ട്, അമ്മയും ചോദിക്കുന്നുണ്ട്, മോനെ നീ പറയും, എന്നോടെങ്കിലും സത്യം പറയും, നീ എന്താണ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രമിനെ അവസാനം ഭ്രാന്ത് പിടിച്ചിട്ട് വിക്രം പറയും, എന്തായാലും ഞാൻ നിങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്തിട്ടില്ല, അത്രയും പോരെ എന്ന് പറഞ്ഞിട്ട് വിക്രം അകത്തോട്ട് പോകണം. അപ്പോഴും നമ്മുടെ മാഷ് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, നീ ജാത്തിയാലുള്ളത് തൂത്താ പോകത്തില്ല. അടിച്ചും കൊന്നും രക്തം കണ്ടും വെട്ടിയും കുത്തിയുള്ള ശീലം അവനിൽ നിന്നൊരിക്കലും മാറില്ല. എന്തോ കൊടും ക്രൂരത ചെയ്ത് തന്നെയാണ് അവൻ ഇത് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെങ്കിലും എല്ലാവരും വരുന്നത് നോക്കി കാത്തിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് മാഷ് പോവാണ്. അപ്പോൾ അമ്മയ്ക്ക് കമലത്തിനാകെ സങ്കടമാവുകയാണ്. അയ്യോ ഇനി എന്താണ് വിക്രം കാരണം ഇനി വരാൻ പോണ. അപ്പോൾ നമ്മുടെ വിശ്വവും നമ്മുടെ വിനായകനും കൂടെ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട, എന്തായാലും നമുക്ക് ദോഷം വരുന്നതെന്നും വിക്രം ചെയ്യത്തില്ല അമ്മ. അതോർത്ത് അച്ഛൻ പറയണായിട്ട് അമ്മ ഒരുപാട് സങ്കടപ്പെടാനൊന്നും നിൽക്കണ്ടെന്ന് രണ്ട് മക്കളും കൂടെ അമ്മയുടെ അടുത്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് അവർ പോവാണ്. അപ്പോൾ നമ്മുടെ വിശ്വം ജോലിക്ക് പോവാണ്, വിനായകനും നന്ദിനി അകത്തോട്ട് പോവാണ്. എന്നിട്ട് ആ സമയത്ത് നമ്മുടെ കമല നമ്മുടെ വേദയോട് പറയുന്നുണ്ട്, ഇത്രയും നാൾ നീ അവനെ നന്നാക്കാൻ ശ്രമിച്ചല്ലോ, ഇപ്പോൾ എന്തായി, ഇപ്പോൾ കണ്ടില്ലേ ഇവിടം വരെ കൊണ്ടെത്തിച്ചു. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഞാനാണോ അമ്മേ അപ്പോൾ അതിന് കാരണം, വിശ്വം ഇങ്ങനെ ആവാൻ കാരണം ഞാനാണോ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമല ഒന്നും മിണ്ടാണ്ട് അകത്തോട്ട് പോവാണ്. അപ്പോൾ ശ്രീജ പറയുന്ന അമ്മയുടെ വിഷമം കൊണ്ടാണ്, നീ അത് കാര്യമാക്കണ്ട വേദയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വേദ അകത്തോട്ട് പോണത്. അകത്തോട്ട് പോയിട്ട് വിക്രമിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, പറ വിക്രം, എന്താണ് ഈ ഇന്നലെ രാത്രി കൊണ്ട് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് എനിക്കറിയണം. നീ പറഞ്ഞാൽ എന്താ, അറിഞ്ഞില്ലെങ്കിൽ എന്താ വേദേ, ഞാൻ പറയുന്നില്ല എന്ന് പറയും. എനിക്കറിയണം, എനിക്കറിയാനുള്ള അവകാശമുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല പിന്നെ നമ്മുടെ MLA വാസവനും നിങ്ങളും ഒരേ തലത്തിൽപ്പെട്ടവരാണോ എന്ന് എനിക്ക് മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയും നാൾ നിൻ്റെ കൂടെ കഴിഞ്ഞിട്ട് നിനക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്. എങ്കിലും എനിക്കിതറിയണം. അപ്പോൾ വിക്രം ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പറയുകയാണ്. ഇനിയിപ്പോൾ നീ അറിയാണ്ടിരുന്നിട്ട് ഇവിടെ ഒന്നും വരാനൊന്നും പോകുന്നില്ല, എനിക്ക് പേടിയുമില്ല. എന്നാൽ ഇതാണ് സംഭവം. അതായത് ഹോസ്പിറ്റലിൽ നമ്മുടെ വരുണിൻ്റെ നേരെ ഇങ്ങനൊരു സംഭവമാക്കി നമ്മുടെ MLA വാസവനെ അങ്ങോട്ടേക്ക് വരുത്തുക. ആ സമയം ഇവിടെ കറക്റ്റ് ബർത്ത്ഡേ 12 മണിക്ക് കേക്ക് മുറിക്കുന്ന സമയമാണ്. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് തന്നെ ഇവർ മെയിൻ സ്വിച്ചൊക്കെ ഓഫ് ചെയ്തിട്ട് വാസവൻ പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വീടിനകത്ത് കയറി ഇവർ മൂന്നുപേരെ മുഖം ഇങ്ങനെ രാത്രി ഇരുട്ടത്തൂടെ നമ്മുടെ രേണുവിൻ്റെ, അതായത് വാസവൻ്റെ വൈഫിൻ്റെ നേരെ കാണുമ്പോൾ അവർ പേടിച്ച് തലയിറങ്ങി പോവാണ്. അപ്പോൾ മോളും കരയാണ്. എന്നിട്ട് അവരെ രണ്ടുപേരെയും കെട്ടിയിടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ വാസവനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അയ്യോ അത് വളരെ ഇതായിപ്പോയി, അവരെന്ത് പിഴച്ചു, എന്തായാലും ആ മോളുടെ ബർത്ത്ഡേ ആകെ വെള്ളത്തിലായി, അതിന് സങ്കടമായി കാണും. നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ തന്നെ ഒരു കേക്ക് മേടിച്ചുകൊണ്ട് പോയി ക്ഷമ പറഞ്ഞിട്ട് വരാം. എന്നിട്ട് നമ്മുടെ വേദ ഓർക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നമ്മുടെ വിക്രമിനെ നല്ല രീതിയിൽ, നല്ല സ്വഭാവമുള്ള രീതിയിൽ കൊണ്ടുവരണം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മാഷ് പറയുന്നുണ്ട്, മാഷും നമ്മുടെ കമലയൊക്കെ പറയുന്നുണ്ട്, വിക്രം ഒരിക്കലും ഇനി ശരിയാവില്ല. മാഷ് കൂടുതലായിട്ട് പറയുന്നത് കാര്യം എന്ന് വെച്ചാൽ അവന്റെ സ്വഭാവം ഇങ്ങനെയായി കഴിഞ്ഞു, ഇനി ഒരിക്കലും പിന്മാറാൻ അവന് പറ്റില്ല എന്ന് കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രീജ പറഞ്ഞു കൊടുത്തതുപോലെ ശ്രീനി സാറിന്റെ കയ്യിൽ നിന്ന് വിക്രമിനെ എത്രയും പെട്ടെന്ന് അകറ്റണം. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് ഞാൻ ഏറ്റു, ഞാൻ ശരിയായിക്കോളാം, വിക്രമിനിൽ നിന്ന് മാറ്റി സ്വഭാവം നല്ല രീതിയിൽ എത്തിക്കാൻ. ആ സമയത്താണ് നമ്മുടെ കമല പറയുന്നത്, ഇത്രയും നാൾ നീ വിചാരിച്ചിട്ട് സാധിച്ചില്ലല്ലോ ആ ഒരു കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോയിൽ ഇത്രയും കാണിച്ചുകൊണ്ടാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി വരും ദിവസങ്ങളിൽ വാസവൻ അടങ്ങിയിരിക്കുമോ, വിക്രമിന്റെ ജീവിതത്തിലും കുടുംബത്തെയും എത്രത്തോളം ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.